വേവ്സ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. NEET ഇനും അതിനു മുമ്പ് എ എ പി എം ടിക്കും ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾ അറിയേണ്ടത് ഒന്ന് വേവ് ഇക്വേഷൻ ആണ്, അതായത് equation of a plane progressive wave. കൂടുതൽ ആ ഒരു ജനറൽ ഇക്വേഷൻ തന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അല്ലെങ്കിൽ പിന്നെയുള്ളത് ബീറ്റ്സ് ആണ്. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണമാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. A wave travelling in the positive x direction having displacement along, അതിൽ ഹാവിങ് മാക്സിമം ഡിസ്പ്ലേസ്മെന്റ് ആണ്. ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് അല്ല, കറക്റ്റ് ചെയ്യണം കേട്ടോ. A wave travelling in the positive x direction having maximum pos maximum displacement along y direction as one meter, അതായത് ആംപ്ലിറ്റ്യൂഡ് വൺ മീറ്റർ ആണ് എന്നർത്ഥം. Wavelength two pi meter and frequency one by pi hertz is represented. അതിൽ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ ഇതാണ്, y equal to A sine k x minus omega t. അതിൽ കെ നമ്മൾ പ്രൊപ്പഗേഷൻ കോൺസ്റ്റന്റ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ടു പൈ ബൈ ലാംഡയാ. ലാംഡ our to pi എന്ന് തന്നിട്ടുണ്ട്, അപ്പോൾ കെ ഈക്വൽ ടു വൺ കിട്ടും. Omega angular frequency or angular velocity, അപ്പോൾ ടു പൈ ഇൻറ്റു ന്യൂ ആണ്, ന്യൂ ഫ്രീക്വൻസിയാണ്. അപ്പോൾ ടു പൈ ഇൻറ്റു ഫ്രീക്വൻസി തന്നിട്ടുണ്ട് വൺ ബൈ പൈ, അപ്പോൾ നമുക്ക് ടു എന്ന് കിട്ടും. ഓക്കെ, ആംപ്ലിറ്റ്യൂഡ് വൺ യൂണിറ്റ് ആണ്. അപ്പോൾ ഇനി ഇതിനകത്ത് ആ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അതിൽ നമുക്ക് ഈ എ എന്താ, എ എന്ന് പറയുന്നത് ഇത് വൺ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സി ഈ എക്ക് പകരം നമുക്ക് വണ്ണ് കൊടുക്കാം. വണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? വൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ sine x minus two t എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് answer, y equal to sine x minus two t. Next, a transverse wave is represented by y equals A sine omega t minus k x. For what value of the wavelength is the wave velocity equal to maximum particle velocity? ഈ ratio of maximum particle velocity to wave velocity, okay, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് maximum particle velocity to wave velocity പറഞ്ഞാൽ കെ എ ആണ്. കെ എ അതായത് നമുക്ക് ദേ വി പി മാക്സ്, അതായത് മാക്സിമം പാർട്ടിക്കിൾ വെലോസിറ്റി. ഓക്കെ, ഈ പാർട്ടിക്കിൾ ഓസിലേറ്റ് ചെയ്യുന്ന വെലോസിറ്റി കോൺസ്റ്റന്റ് അല്ല. മീൻ പൊസിഷനിൽ മാക്സിമം സ്പീഡ്, മീൻ പൊസിഷനിൽ എന്ന് എക്സ്ട്രീമിലേക്ക് പോകുമ്പോൾ സ്പീഡ് കുറഞ്ഞ് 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 സീറോ, അങ്ങനെയാണ്. അപ്പോൾ പാർട്ടിക്കിൾ ഓസിലേറ്റ് ചെയ്യുന്ന സ്പീഡ് മാറിക്കൊണ്ടേയിരിക്കും, മാക്സിമം സ്പീഡ് ഒമേഗ എ. പക്ഷേ വേവ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സ്പീഡ് കോൺസ്റ്റന്റാണ്. ഓക്കെ, അത് ഒമേഗ ബൈ കെ ആണ്. അപ്പോൾ maximum particle velocity divided by wave velocity, ഈ റേഷ്യോ വളരെ പ്രധാനപ്പെട്ടതാണ്. This is equal to K A എന്നാ കിട്ടുക. K A, K propagation constant, A amplitude. ആ അതില് നമുക്ക് എന്താ പറയുക, ഇവിടുന്ന് ആ maximum particle velocity omega A ആണ്. ഓക്കെ, ആ വേവ് വെലോസിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒമേഗ ഡിവൈഡഡ് ബൈ കെ ആണ്.
ഓക്കെ, അപ്പൊ അവിടെ നിന്ന് നമുക്ക് എന്താ വരിക? ഇവിടെ K equal to two pi by ലാംഡയാ. Okay, അപ്പൊ ഇവിടുന്ന് നിങ്ങൾ ഈ ഒമേഗായും ഒമേഗായും കളയാം. അപ്പൊ one by K equal to A എന്ന് വരും. അതിൽ കെ ടു പൈ ബൈ ലാംഡയാണെങ്കിൽ വൺ ബൈ കെ എന്താ? ലാംഡ ബൈ ടു പൈ എന്ന് വരും. Okay, that is equal to amplitude. അപ്പൊ അവിടുന്ന് ലാംഡ എന്താ വരിക? ടു പൈ എ എന്ന് വരും. Two pi A. Okay, so this is equal to two pi A. Okay, ഇനി ഈ maximum particle velocity is equal to wave velocity എന്നാ. Maximum particle velocity is equal to wave velocity. അതായത് ഈ റേഷ്യോ വൺ ആണ് എന്നർത്ഥം, വൺ ആണ്. ഓക്കെ, ആ അപ്പൊ നമുക്ക് എന്ത് പറയാം? കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two pi divided by lambda into A, this is equal to one ആണ്. This is equal to one. അപ്പൊ അവിടുന്ന് ലാംഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ലാംഡ ദേ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പൊ lambda equal to two pi A എന്ന് വരും. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്കിത് കിട്ടും, റൈറ്റ്? ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ a wave in a string has an amplitude of two centimetre. Two centimetre പറഞ്ഞു കഴിഞ്ഞാൽ zero point zero two metre ആണ്. ഓക്കെ, പിന്നെ wave travels in positive x direction. ആ ഈ പോസിറ്റീവ് എക്സ് ഡിറക്ഷൻ ആണെങ്കിൽ നമുക്ക് സാധാരണ ഇതാണ് സ്റ്റാൻഡേർഡ് ഇക്വേഷൻ. കെ എക്സ് ഇടയ്ക്ക് വരുന്ന ഈ സൈൻ നെഗറ്റീവ് ആണെങ്കിൽ wave is propagating along positive x direction എന്നാ. അപ്പൊ ഇവിടെ വേവ് പോസിറ്റീവ് എക്സ് ഡിറക്ഷനിലായത് കാരണം ഇൻ ബിറ്റ്വീൻ വരുന്ന സൈന് നെഗറ്റീവ് ആവും. ഓക്കെ, അത് നമുക്ക് തീരുമാനമായി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഫസ്റ്റ് ആണ് അല്ലെങ്കിൽ തേർഡ് ആണ്, റൈറ്റ്? ആ ഇനി ആംപ്ലിറ്റ്യൂഡ് കിട്ടി. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താ? Okay, with a speed of one twenty eight metre per second and it is noted that five complete waves fit in four metre length. അതായത് ഫൈവ് കംപ്ലീറ്റ് വേവ്സ് എന്ന് പറഞ്ഞാൽ five lambda, that is equal to four. Okay, അപ്പൊ ലാംഡ എന്താ? Lambda that is equal to നമുക്കെന്ത് പറയാം? Five lambda equal to four by five വരും. അതിൽ കെ പറഞ്ഞാൽ ടു പൈ ബൈ ലാംഡയാ, അതായത് two pi divide by four by five. Okay, അപ്പൊ അത് നമുക്ക് എന്താ വരിക? This K equal to five pi by two എന്ന് വരും. Okay, five pi by two പറഞ്ഞു കഴിഞ്ഞാൽ പൈയുടെ value three point one four, അത് കൊടുത്തു കഴിഞ്ഞാൽ സെവൻ പോയിന്റ് എയ്റ്റ് ഫൈവ് എന്ന് വരും. ഇനി velocity v equal to omega by K ആണ്. അപ്പോൾ ഒമേഗ എന്താ? കെ വി എന്ന് വരും. കെ വി പറഞ്ഞാൽ കെ നമുക്ക് കിട്ടിയ seven point eight five, velocity എത്രയാ? വൺ ട്വൻറ്റി എയ്റ്റാ. അത് ചെയ്ത് കഴിഞ്ഞാൽ തൗസൻഡ് ആൻഡ് ഫൈവ് എന്ന് വരും. ഓക്കെ, ആ ഇനി ഇതാണ് സ്റ്റാൻഡേർഡ് ഇക്വേഷൻ. അതിനകത്ത് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ seven point eight five x minus thousand five t എന്ന് വരും. Seven point eight five x minus thousand five t എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കറക്റ്റ് ഓപ്ഷൻ വരിക. ഓക്കെ.
Next, the wave described by point two five sine ten pi x minus two pi t. അതായത് നോക്കൂ, ഈ ഇൻ ബിറ്റ്വീൻ വരുന്ന സൈൻ നെഗറ്റീവ് ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം wave is propagating along positive x direction. Okay, പിന്നെ where x and y are in meters and t in seconds. Okay, അപ്പോൾ wave is travelling along the, നോക്കൂ, പോസിറ്റീവ് എക്സ് ഡിറക്ഷൻ ആണ്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ട എന്താ? ഫ്രീക്വൻസി പറയുന്നുണ്ട്, വേവ് ലെങ്ത്തും പറയുന്നുണ്ട്. അതിൽ വേവ് ലെങ്ത് കാണാൻ k equal to two pi by lambda, that is equal to എന്താ പറയുക, ടെൻ പൈ. അതെങ്ങനെ ഇതാ ഇവിടുന്ന് കെ എക്സ് എന്നാ വരിക. അപ്പൊ ആ കെ പറഞ്ഞാൽ ടെൻ പൈ ആണ്. അപ്പൊ അവിടുന്ന് ലാംഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ വരിക? പോയിന്റ് ടു മീറ്റർ വരും. ഒമേഗ പറഞ്ഞാൽ ടു പൈ ന്യൂ ആണ്. ഓക്കെ, ആ ഒമേഗയ്ക്ക് പകരം ഇവിടെ ടു പൈ ആണ്. ഓക്കെ, അപ്പൊ two pi nu equal to two pi. അപ്പൊ ന്യൂ എന്താ? വൺ ഹെർട്സാ. Wave length point two meter അല്ലെങ്കിൽ ട്വന്റി സെന്റിമീറ്റർ, പക്ഷെ ഇവിടെ പോയിന്റ് ടു മീറ്റർ എന്നാണ്. ഫ്രീക്വൻസി വൺ ഹെർട്സ് എന്നാണ്. വേവ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് എക്സ് ഡിറക്ഷൻ ആണ്. നമുക്ക് എങ്ങനെ മനസ്സിലാവും? ഇൻ ബിറ്റ്വീൻ നെഗറ്റീവ് ആണെങ്കിൽ, നോക്കൂ, ഇത് നെഗറ്റീവ് ആണെങ്കിൽ along positive x direction, positive ആണെങ്കിൽ wave is propagating along negative x direction. അപ്പൊ നമുക്ക് ഇതാണ് കറക്റ്റ് ഓപ്ഷൻ വരിക. A transverse wave propagating along x axis is represented by equation തന്നിട്ടുണ്ട്, where x is in meters and t in seconds. The speed of the wave is. ഈ സ്പീഡ് ഓഫ് the wave എന്ന് പറഞ്ഞാൽ ഒമേഗ ബൈ കെ ആണ്. നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോഴെന്താന്നോ, സി ഡിഫറെന്റ് ഇയേഴ്സിൽ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പൊ ഈ ഇക്വേഷൻ തരിക, ഇക്വേഷനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് ഇവിടുന്ന് എക്സ്പെക്ട് ചെയ്യേണ്ടത്. കാരണം അതാണല്ലോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ അപ്പോൾ നോക്കൂ, V equal to omega by K ആണ്. ഒമേഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ പൈ ആണ്. കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിന്റ് ഫൈവ് പൈ ആണ്. ഓക്കെ, അപ്പോൾ four pi by point five pi പറഞ്ഞാൽ എയ്റ്റ് മീറ്റർ പെർ സെക്കൻഡ് വരും. Right. Next, the equation for a transverse wave traveling along positive x-axis with amplitude zero point two meter, velocity three sixty meter per second and wavelength sixty meter can be written as. അതിൽ നമുക്ക് ന്യൂ പറഞ്ഞാൽ വി ബൈ ലാംഡയാ. ഓക്കെ, അതിൽ വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ആണ്, ലാംഡ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ആണ്. അപ്പോൾ ന്യൂ ഫ്രീക്വൻസി സിക്സ് ഹെർട്സ് എന്ന് വരും. അപ്പോൾ ഒമേഗ പറഞ്ഞു കഴിഞ്ഞാൽ ടു പൈ ന്യൂ ആണ്. ഓക്കെ, ആ അപ്പൊ ഇവിടെ നമുക്ക് എന്താ സ്റ്റാൻഡേർഡ് എക്സ്പ്രഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതാണ് y equal to A sine two pi, പിന്നെ nu t minus x by lambda. കാരണം ഇവിടെയൊക്കെ നോക്കൂ, ആ പൈ എന്നുള്ള ഫാക്ടർ പുറത്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് എല്ലാം. അപ്പൊ നമുക്ക് ദേ two pi nu t minus x by lambda. Okay, അതിൽ ന്യൂ നമുക്ക് കിട്ടിയത് എത്രയാ? ന്യൂ കിട്ടിയിരിക്കുന്നത് സിക്സ് ആണ്. അപ്പോൾ amplitude point two two pi sixty minus x by lambda എത്രയാ? സിക്സ്റ്റി. അപ്പോൾ two pi sixty minus, okay, അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കറക്റ്റ് ആണ്. റൈറ്റ്. നെക്സ്റ്റ്, ഇത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. A transverse wave is represented by the equation y equal to y zero sine two pi by lambda into V T minus x. Okay, for what value of lambda is the maximum particle velocity equal to two times the wave velocity?
നേരത്തെ പറഞ്ഞില്ലേ, maximum particle velocity to the wave velocity ratio K A ആണ്, അത് ടു ആ. അതിൽ കെ എന്ന് പറഞ്ഞാൽ ടു പൈ ബൈ ലാംഡയാണ്. ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ വൈ സീറോ ആണ് amplitude, that is equal to two. അപ്പോൾ ടു രണ്ട് സൈഡിലും ഉണ്ട്, അത് കട്ട് ചെയ്യുക. ഓക്കെ, ഈ ടൂവും ഈ ടൂവും കട്ട് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് lambda equal to pi y zero വരും. ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഈ റേഷ്യോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Maximum particle velocity to the wave velocity, that is equal to K A, right? Next, the temperature at which the speed of sound becomes double as wave uh, as was at twenty seven degree Celsius. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അതായത് നമ്മൾക്ക് ഈ വേവ്സിൽ നിന്ന് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണിത്. ഓക്കെ, അപ്പോൾ അതിൽ V equal to root of gamma R T by M എന്നാ. അപ്പോൾ speed directly proportional to square root of ടെമ്പറേച്ചറാണ്, അല്ലെങ്കിൽ temperature proportional to square of the speed. Speed double ആവുന്ന ടെമ്പറേച്ചർ ചോദിക്കുന്നത്. Initial temperature twenty seven degree Celsius പറഞ്ഞാൽ അത് ത്രീ ഹൺഡ്രഡ് കെൽവിനാ. ഓക്കെ, അപ്പൊ ഇനി സ്പീഡ് ഡബിൾ ആയി കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഫോർ ടൈംസ് ആവും. അപ്പൊ എത്രയാ? ഫോർ ടൈംസ് ആകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് കെൽവിൻ. അതിനെ ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റണമെങ്കിൽ നിങ്ങൾ ടു സെവൻറ്റി ത്രീ സബ്ട്രാക്ട് ചെയ്യണം. ഒരിക്കലും ടു സെവൻറ്റി ത്രീ സബ്ട്രാക്ട് ചെയ്യരുത്. അതിന് പകരം നിങ്ങൾ മുന്നൂറ് സബ്ട്രാക്ട് ചെയ്യുക, എന്നിട്ട് ഇരുപത്തേഴ് ആഡ് ചെയ്യുക. അപ്പൊ ഈ ആയിരത്തി ഇരുന്നൂറിന് മുന്നൂറ് സബ്ട്രാക്ട് ചെയ്താൽ തൊള്ളായിരം. ഇനി ഇരുപത്തേഴ് ആഡ് ആഡ് കഴിഞ്ഞാൽ നയൻ ട്വൻറ്റി സെവൻ വരും. Okay, nine twenty seven degree Celsius. Okay, next, velocity of sound in air is three thirty. For a particular sound wave in air, a path difference of forty centimeter is equivalent to a phase difference of one point six five. Path difference phase difference തമ്മിലുള്ള റിലേഷൻ ഇതാ, delta phi equal to two pi by lambda into delta x. അതിൽ ഡെൽറ്റ ഫൈ തന്നിട്ടുണ്ട് അവർ one point six pi. Okay, two pi by lambda, delta x എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെന്റിമീറ്റർ, അത് പോയിന്റ് ഫോർ മീറ്റർ, അപ്പോൾ പോയിന്റ് ഫോർ. ഓക്കെ, അപ്പോൾ അവിടുന്ന് ലാംഡ ഈക്വൽ ടു നമുക്ക് എന്താ വരിക? Lambda equal to two into point four pi divide by one point six pi, അതായത് വൺ ബൈ ടു എന്ന് വരും. ഓക്കെ, ന്യൂ ഫ്രീക്വൻസി പറഞ്ഞാൽ വി ബൈ ലാംഡയാ. വി എത്രയാ? ത്രീ തേർട്ടി, അത് അവർ തന്നിട്ടുണ്ട് three thirty meter per second. Lambda നമുക്ക് കിട്ടിയത് വൺ ബൈ ടു എന്നാ. അപ്പൊ three thirty by one by two പറഞ്ഞാൽ സിക്സ് സിക്സ്റ്റി ഹേർട്സ് എന്ന് വരും. Okay, next, a transverse wave represented by equation y equals four sine pi by six. Pi by six പറഞ്ഞാൽ തേർട്ടി ഡിഗ്രിയാണ്. ഓക്കെ, പിന്നെ sine three x minus fifteen t എന്നാണ്. അതിലെ ഈ സ്റ്റാൻഡേർഡ് എക്സ്പ്രഷൻ എന്താണെന്നറിയോ? ഒരു വേവിൻ്റെ സ്റ്റാൻഡേർഡ് എക്സ്പ്രഷൻ പറഞ്ഞു കഴിഞ്ഞാൽ വൈ ഈക്വൽ ടു നമുക്ക് എന്ത് പറയാം, ആംപ്ലിറ്റ്യൂഡ് പിന്നെന്താ സൈൻ പിന്നെ നമുക്ക് എന്താ K X minus omega T എന്ന് പറയാം. K X minus omega T. Okay, അപ്പൊ sine K X minus omega T ഇവിടെ ഉണ്ട്. ഓക്കെ, അതിൽ കെ എക്സിന് പകരം ത്രീ എക്സ് എന്നാണ്. അപ്പൊ കെ എന്താ? കെ ഈക്വൽ ടു ത്രീ ആണ്. പിന്നെ ഒമേഗ ടിക്ക് പകരം ഫിഫ്റ്റീൻ ടി എന്നാണ്. അപ്പോൾ ഒമേഗ എത്രയാ? ഫിഫ്റ്റീനാ. അപ്പൊ സ്പീഡ് എന്ന് പറഞ്ഞാൽ omega by K, fifteen by three എന്ന് പറഞ്ഞാൽ ഫൈവ്. അതായത് സ്പീഡ് ഓഫ് പ്രൊപ്പഗേഷൻ ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ശരിയാണ് എന്നർത്ഥം. മനസ്സിലായില്ലേ? പിന്നെ ആംപ്ലിറ്റ്യൂഡ് എന്താ? Four sine pi by six എന്നാ. സൈൻ പൈ ബൈ സിക്സ് എന്ന് പറഞ്ഞാൽ സൈൻ തേർട്ടിയാ. Sine thirty one by two ആ. അപ്പൊ ആംപ്ലിറ്റ്യൂഡ് എന്താ? Four into one by two, they four sine pi by six two ആ. ആംപ്ലിറ്റ്യൂഡ് അവർ തന്നിരിക്കുന്നത് ഫോർ എന്നാ, അത് തെറ്റാ. പിന്നെ വേവ് ലെങ്ത്, ഈ വേവ് ലെങ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ? ടു പൈ ബൈ ലാംഡ എത്രയാ? Two pi by lambda K that is equal to three എന്നാ. അപ്പൊ ലാംഡ എന്താ വരിക? ടു പൈ ബൈ ത്രീ എന്നാ. പക്ഷെ അവർ തന്നിരിക്കുന്നത് ഫോർ പൈ ബൈ ത്രീ ആ. അതും ശരിയല്ല, ഇത് ശരിയാണ്. പീരിയഡ്, പീരിയഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സി ഒമേഗ എന്താ? ഒമേഗ പറഞ്ഞാൽ ഫിഫ്റ്റീൻ ആണ്. പീരിയഡ് എന്ന് പറഞ്ഞാൽ ടു പൈ ബൈ ഒമേഗ. അപ്പൊ ടു പൈ ബൈ ഫിഫ്റ്റീൻ, ഇവിടെ തന്നിരിക്കുന്നത് പൈ ബൈ ഫിഫ്റ്റീൻ എന്നാ. അപ്പോൾ തേർഡ് ഓപ്ഷൻ സി മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ളത്. നോക്കൂ, equation of a progressive wave is represented by, അതിൽ four sine pi T by five minus pi X by nine. Okay, ഇതാണ് സ്റ്റാൻഡേർഡ് ഇക്വേഷൻ. ഓക്കെ, അപ്പൊ അവിടെ ഒമേഗ ടിക്ക് പകരം കിടക്കുന്നത് pi by five into T ആ. അതായത് omega equal to pi by five ആ. കെ എക്സിന് പകരം കിടക്കുന്നത് pi by nine into X ആ. അപ്പൊ കെ പറഞ്ഞാൽ പൈ ബൈ നയൻ ആ. ഓക്കെ, അപ്പൊ നമുക്ക് വെലോസിറ്റി പറഞ്ഞാൽ ഒമേഗ ബൈ കെ ആണ്. അപ്പോൾ pi by five omega K എന്ന് പറഞ്ഞാൽ പൈ ബൈ നയൻ. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? നയൻ ബൈ ഫൈവ് വരും. പറഞ്ഞാൽ eighteen by ten one point eight centimetre per second. പക്ഷേ തന്നിരിക്കുന്നത് ഫൈവ് സെന്റിമീറ്റർ പെർ സെക്കൻഡാണ്. ഓക്കെ, ആ ഇനി നമുക്ക് സി രണ്ടാമത്തത് നമുക്ക് ലാംഡ നോക്കാം. ഓക്കെ, ലാംഡ കെ എന്ന് പറഞ്ഞാൽ ടു പൈ ബൈ ലാംഡ എന്ന് പറഞ്ഞാൽ അത് പൈ ബൈ നയൻ ആണ്. അതിൽ നിങ്ങൾക്ക് ഈ പൈ പൈ കട്ട് ചെയ്യാം. അപ്പോൾ ലാംഡ ഈക്വൽ ടു പതിനെട്ട് സെന്റിമീറ്റർ എന്ന് വരും. അത് ദേ അത് ഇവിടെ തന്നിട്ടുണ്ട്, ലാംഡ എയ്റ്റീൻ സെന്റിമീറ്റർ, അത് കറക്റ്റാണ്. ഓക്കെ, ആ ഇവിടെ നോക്കൂ, പിന്നെ ആ ആംപ്ലിറ്റ്യൂഡ്, അതിൽ equation of a plane progressive wave is given by four. Okay, ആ അവിടെ ഇനിയിപ്പോ ഈ തന്നിരിക്കുന്നത് വൈ എന്തിലാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. വൈ സെന്റിമീറ്ററിലാണെങ്കിൽ ഫോർ സെന്റിമീറ്റർ ആണ് വരേണ്ടത്. സീറോ പോയിന്റ് സീറോ ഫോർ centimetre ആണ് തട്ടി തന്നിരിക്കുന്നത്, അത് ശരിയല്ല. ഓക്കെ, അപ്പോ ഇവിടെ എന്താ, this must be given as in centimetre, ഇങ്ങനെ വേണം. ഓക്കെ, എല്ലാം സെന്റിമീറ്ററിലാണ് തന്നിരിക്കുന്നത്. അപ്പൊ ആംപ്ലിറ്റ്യൂഡ് ഫോർ സെന്റിമീറ്റർ ആണ്, not zero point zero four centimetre. Okay, പിന്നെ ഫ്രീക്വൻസിയാ. ഫ്രീക്വൻസി പറഞ്ഞു കഴിഞ്ഞാൽ ഒമേഗ ബൈ ടു പൈ ആണ്. അതിൽ ഒമേഗ എത്രയാ? ഒമേഗ എന്ന് പറഞ്ഞാൽ പൈ ബൈ ഫൈവ്. ഓക്കെ, അപ്പോ pi by five divided by two pi പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ വരിക? വൺ ബൈ ടെൻ വരും. ഓക്കെ, വൺ ബൈ ടെൻ പറഞ്ഞു കഴിഞ്ഞാൽ that is point one hertz എന്നാണ്. ഓക്കെ, ഇനി അടുത്തത് ഫ്രീക്വൻസിയാ. ഫ്രീക്വൻസി പറഞ്ഞു കഴിഞ്ഞാൽ ഒമേഗ ബൈ ടു പൈയാ. ഓക്കെ, ഒമേഗ എത്രയാ? പൈ ബൈ ഫൈവ് ആ. അപ്പൊ അതിനെ ടു പൈ കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ നമുക്ക് കിട്ടുക എന്താണെന്ന് പറയുക? വൺ ബൈ ടെൻ, അതായത് പോയിന്റ് വൺ ആ. അപ്പോൾ അവർ തന്നിരിക്കുന്നത് ഫിഫ്റ്റി ഹെർട്സാ. അപ്പൊ അതും ശരിയല്ല. The ratio of frequencies of fundamental harmonic produced by an open pipe to that of closed pipe having the same length. ഈ ഓപ്പൺ പൈപ്പിന്റെ വി ബൈ ടു അല്ല, ക്ലോസ്ഡ് പൈപ്പിന്റെ വി ബൈ ഫോർ എൽ ആണ്. ഓക്കെ, അപ്പോൾ open V by two L, closed V by four L. Okay, ആ അപ്പൊ എന്താ വരിക? ടു is to one വരും. അതായത് ഇതാണ് റേഷ്യോ വരിക. Next, an organ pipe filled with gas at twenty-seven degrees Celsius resonates at four hundred hertz in its fundamental mode. If it is filled with the same gas at ninety degrees Celsius, the resonant frequency at the same mode will be nu equal to V by two L ആണ് fundamental frequency. അതിൽ V പറഞ്ഞാൽ root of gamma R T by M ആണ്. അപ്പൊ നമുക്ക് nu proportional to speed എന്ന് പറയാം. That speed in turn proportional to square root of temperature. അപ്പൊ nu dash by nu will be equal to V dash by V and it is equal to root of T dash by T. Okay, അതിൽ നയൻറ്റി ഡിഗ്രി സെൽഷ്യസിനെ കെൽവിനാക്കാൻ നമ്മൾ ടു സെവൻറ്റി ത്രീ ആഡ് ചെയ്യണം. ടു സെവൻറ്റി ത്രീ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ത്രീ വരും. ട്വൻറ്റി സെവൻ ഡിഗ്രി സെൽഷ്യസ് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് വരും. ഓക്കെ, അപ്പൊ ഇത് മേലെ എന്താ വരിക? Root of one point two one വരും. വൺ ട്വൻറ്റി വൺ പറഞ്ഞാൽ ലെവൻ്റെ സ്ക്വയറാ, വൺ പോയിന്റ് ടു വൺ പറഞ്ഞാൽ വൺ പോയിന്റ് വൺ സ്ക്വയറാ. അപ്പൊ നമുക്ക് വൺ പോയിന്റ് വൺ വരും. അതായത് nu dash equal to one point one nu. അതിൽ ഒറിജിനൽ ഫ്രീക്വൻസി ന്യൂ പറഞ്ഞാൽ ഫോർ ഹൺഡ്രഡാ, into one point one four forty. Beautiful. Okay, four forty hertz വരും. നെക്സ്റ്റ് നമ്മൾ if the initial tension on a stressed string is doubled, okay, then the ratio of the initial and final speed of a transverse wave along the string V equals root of T by mu. ആ Mu പറഞ്ഞ linear mass density or mass per unit length. Okay, അപ്പോൾ V by V dash that is equal to root of T by T dash. അതിൽ ടെൻഷൻ ഡബിൾ ചെയ്തു എന്നാ. ഓക്കെ, അപ്പോൾ ടി ടെൻഷൻ ആണ്, അപ്പോൾ ടി ഡാഷ് പറഞ്ഞാൽ ടു ടി, അപ്പോൾ വൺ ബൈ റൂട്ട് ടു വരും. So it will be in the ratio one is to root two. Okay. In a guitar, two strings A and B made of same material are slightly out of tune and produce beats of frequency six hertz. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് സിക്സ് ഹെർട്സ് ആണ് എന്നർത്ഥം. അപ്പോഴാണ് രണ്ടും കൂടെ ഒരുമിച്ച് എക്സൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ six beats per second produce ചെയ്യുക. അതിൽ see, when tension B is slightly reduced, okay, then the beat frequency increases to seven, six എന്നുള്ളത് സെവൻ ആവും. Okay, if the frequency of A is five thirty, അപ്പോൾ എയുടെ ഫൈവ് തേർട്ടിയാ, എയും ബിയും തമ്മിലുള്ള ഡിഫറൻസ് സിക്സാ. അപ്പോൾ ആ ബിയുടേത് ഒന്നുകിൽ ഫൈവ് തേർട്ടി സിക്സ്, സിക്സ് കൂടുതലാവണം, അല്ലെങ്കിൽ ഫൈവ് ട്വൻറ്റി ഫോർ, സിക്സ് കുറവാവണം. ഇനി ബിയിൽ ടെൻഷൻ റെഡ്യൂസ് ചെയ്തു. ഓക്കെ, ഇതാണ് ബി വിചാരിച്ചോ, എ ഇതാ, ബി ഒന്നുകിൽ ഇതാണ് അല്ലെങ്കിൽ ഇതാ, ഇതാണ് ബി വിചാരിച്ചോ. അതിൽ നോക്കൂ, The frequency directly proportional to square root of ടെൻഷനാ. Tension കുറച്ചാൽ ഫ്രീക്വൻസി കുറയും. ഇവിടെ ടെൻഷൻ കുറച്ചു. അപ്പൊ ഇതായിരുന്നെങ്കിൽ നോക്കൂ, ടെൻഷൻ കുറച്ചാൽ ഫ്രീക്വൻസി കുറയും എന്ന് പറയുന്നത് താഴേക്ക് വരും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുമായിട്ടുള്ള എ ആയിട്ടുള്ള ഡിഫറൻസ് കുറയും. ഇവിടെ സിക്സ് എന്നുള്ളത് കുറഞ്ഞ് ഫൈവ് ആയിരിക്കല്ല, സിക്സ് എന്നുള്ളത് കൂടിയിരിക്കുക. അപ്പോൾ ഇതായിരുന്നെങ്കിൽ നമ്മൾ ടെൻഷൻ കുറച്ചാൽ ഫ്രീക്വൻസി കുറയും, ഡിഫറൻസ് കുറയും. നേരെ മറിച്ച് ബിയുടെ ഫ്രീക്വൻസി ഇതായിരുന്നെങ്കിൽ അതിൻ്റെ ടെൻഷൻ കുറച്ചാൽ ഫ്രീക്വൻസി കുറയും, ഇത് കുറച്ചുകൂടെ താഴോട്ട് പോകും. അപ്പോൾ ഇതുമായിട്ടുള്ള ഡിഫറൻസ് കൂടും. അപ്പോൾ ബിയുടെ ഫ്രീക്വൻസി ഒറിജിനലി ഇതായിരുന്നു ഫൈവ് ട്വൻറ്റി ഫോർ. ഓക്കെ, അപ്പോൾ ഫൈവ് ട്വൻറ്റി ഫോർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, റൈറ്റ്. ഈ ബീറ്റ്സ് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം കേട്ടോ, അത് ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റനാ. Next, the fundamental frequency in an open organ pipe is equal to third harmonic of a closed organ pipe. Open organ പൈപ്പിന്റെ ഫണ്ടമെന്റൽ ഫ്രീക്വൻസി പറഞ്ഞാൽ വി ബൈ ടു അല്ല. ക്ലോസ്ഡ് ഓർഗൻ പൈപ്പിന്റെ ഫണ്ടമെന്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ബൈ ഫോർ അല്ല. നമുക്കിവിടെ വേണ്ടത് എന്താണെന്നറിയോ? Third harmonic of closed pipe. അപ്പൊ ത്രീ വി ബൈ ഫോർ അല്ല. ഓക്കെ, ഓപ്പൺ ഓർഗൻ പൈപ്പിന്റെ fundamental V by two L, closed പൈപ്പിന്റെ തേർഡ് ഹാർമോണിക് പറഞ്ഞാൽ three V by four L. ഇവിടെ എൽ വിത്ത് സഫിക്സ് ഇ പറഞ്ഞാൽ ക്ലോസ്ഡ് പൈപ്പിന്റെ length, L with suffix O പറഞ്ഞാൽ ഓപ്പൺ പൈപ്പിന്റെ ലെങ്ത്. ഇതാണ് അവർ തന്ന relation. Fundamental frequency of the open pipe, third harmonic of the closed pipe. Okay, ആ അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ എന്താ L O equal to two by three L C എന്ന് വരും. ഓക്കെ, ആ അതില് ക്ലോസ്ഡ് പൈപ്പിന്റെ എത്രയാ? ട്വന്റി ആണ്. അപ്പോൾ twenty into two forty divide by three പറഞ്ഞാൽ തേർട്ടീൻ പോയിന്റ് ത്രീ സെന്റിമീറ്റർ വരും. റൈറ്റ്. അടുത്തത് two nearest harmonics of a closed tube, okay, is two twenty hertz and two sixty hertz. What is the fundamental frequency? അതിൽ നമ്മൾ ഈ ക്ലോസ്ഡ് പൈപ്പിന്റെ എന്താ ഫ്രീക്വൻസി പറഞ്ഞാൽ V by four L, three V by four L, five V by four L അങ്ങനെയാണ്. മനസ്സിലായില്ല? അപ്പൊ രണ്ട് തൊട്ടടുത്ത സി ഫ്രീക്വൻസീസ് തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടു വി ബൈ ഫോർ അല്ല. ഓക്കെ, ആ അത് നമുക്ക് എത്ര കിട്ടും? അത് നമുക്ക് two sixty minus two twenty. അത് നമുക്ക് എന്താ സി ഇവിടെ എത്ര വരും? ഫോർട്ടി വരും. അപ്പോ വി ബൈ ഫോർ എൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ വരിക? ട്വന്റി ഹേർട്സ് വരും. ഓക്കെ, ട്വന്റി ഹേർട്സ്. അതാണ് fundamental frequency. A uniform rope of length L and mass M one hangs vertically from a rigid support. A block of mass M two is attached to the free end of the rope. A transverse pulse of wavelength lambda one produced at the lower end of the rope. The wavelength of the pulse when it reaches the top of the rope is. അതിലേ നമ്മൾ സി ഈ പോയിന്റ് ഉണ്ടല്ലോ, ദാ ഇവിടെ അവിടെയുള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ ആ ബ്ലോക്കിന്റെ മാത്രം വെയിറ്റാ അല്ലേ? ദാ ഇവിടെ അതിന് താ അതിൽ തൂങ്ങിക്കിടക്കുന്ന ആ ബ്ലോക്ക് മാത്രം. നേരെ മറിച്ച് ഇവിടെയുള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആ മൊത്തം റോപ്പിന്റെ വെയിറ്റും വരും, ബ്ലോക്കിന്റെ വെയിറ്റും വരും. അതായത് ഇവിടുത്തെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ M one plus M two into G ആ.
ഇവിടുത്തെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ എം ടു ഇൻറ്റു ജി ആ. ഇവിടുന്ന് അങ്ങോട്ട് പോകും തോറും ടെൻഷൻ കൂടി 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 വരും. ടെൻഷൻ കൂടുമ്പോൾ സ്പീഡ് കൂടി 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 വരും. അതായത് നമ്മൾ സി സ്പീഡ് മാറുമ്പോൾ മീഡിയം മാറി എന്നർത്ഥം. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ സ്പീഡ് മാറിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഒരേ മീഡിയം അല്ല, മീഡിയം മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഫ്രീക്വൻസി ഇവിടെയും ഇവിടെയും സെയിം ആവും. ഓക്കെ, ആ അപ്പൊ നമുക്കെന്ത് പറയാം? ഫ്രീക്വൻസി ന്യൂ പറഞ്ഞാൽ വി ബൈ ലാംഡയാ. ഓക്കെ, ദാ അതിൽ V equal to root of T by mu. Okay, and V equal to nu lambda, right? അപ്പൊ നമുക്ക് എന്താ പറയാം? ഫ്രീക്വൻസി സെയിമാ. അപ്പൊ ലാംഡ പ്രൊപ്പോർഷണൽ ടു സ്പീഡ് എന്നാ, or which in turn proportional to square root of the tension. അപ്പൊ lambda two by lambda one പറഞ്ഞാൽ V two by V one equal to root of T two by T one. അതിൽ ടി ടു പറഞ്ഞാൽ ഇവിടുത്തെ M one plus M two into G, T one പറഞ്ഞാൽ ഇവിടുത്തെ M two G into G, G G കട്ടാവും. അപ്പൊ അത് ഇങ്ങനെ വരും. അപ്പൊ അവിടുന്ന് നമുക്ക് ലാംഡ ടു, ഇവിടെ എന്താ lambda two by lambda one അവർ ചോദിക്കുന്നത്. അപ്പൊ root of M one plus M two by M two, അതായത് ദേ ഇത് വരും. ഓക്കെ, അതിൽ three sound waves of equal amplitude have frequencies n minus one, n and n plus one. Okay, superimpose to give beats, number of beats produced per second. Number of beats produced per second പറഞ്ഞു കഴിഞ്ഞാൽ that is the difference in frequency ആണ് ബീറ്റ് ഫ്രീക്വൻസി. അപ്പോൾ ഈ n minus one, n, n plus one ആ. അതിൽ ഇത് രണ്ടും എടുത്തു കഴിഞ്ഞാൽ ഡിഫറൻസ് വൺ ആ. അതായത് ഒരു സെക്കൻഡിൽ ഒരു ബീറ്റ്, ഒരു ബീറ്റ് കേട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അടുത്തുണ്ടാവുക. ഇനി ഇത് രണ്ടും എടുത്താൽ ഡിഫറൻസ് എന്താ? അതും ഒരു ഹേർട്സാ. അതായത് ഒരു സെക്കൻഡിൽ ഒരു ബീറ്റ്, ഒരു ബീറ്റ് ഉണ്ടായി ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. മനസ്സിലാവുണ്ടോ? ഇനി ഈ പെയർ എടുത്താലോ? ഈ പെയർ എടുത്തു കഴിഞ്ഞാൽ ഡിഫറൻസ് രണ്ടാ. ഒരു സെക്കൻഡിൽ രണ്ട് ബീറ്റ്, അതായത് ഒരു ബീറ്റ് കേട്ട് ഹാഫ് സെക്കൻഡ് കഴിഞ്ഞാൽ അടുത്തത്, ഹാഫ് സെക്കൻഡ് കഴിഞ്ഞാൽ അടുത്തത്. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് പെയർ, സെക്കൻഡ് പെയർ, പിന്നെ ഇത് തേർഡ് പെയർ, മൂന്ന് പെയർ എടുക്കാം അവിടെ. ഓക്കെ, മൂന്ന് വിധത്തില്. അപ്പൊ അതില് നോക്കൂ, ദാ ഒരു മൊമെന്റിൽ ആ മൂന്നും ബീറ്റ് ഉണ്ടാക്കി, ദാ മൂന്നും ഉണ്ടാക്കി ഒരു ബീറ്റ് പ്രൊഡ്യൂസ് ചെയ്തു. പിന്നെ ഒരു അര സെക്കൻഡ് കഴിഞ്ഞാൽ നോക്കൂ ഈ പെയർ മാത്രം ഉണ്ടാക്കും. ദേ ഇവിടെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു അര സെക്കൻഡ് കഴിഞ്ഞാൽ മൂന്നും വീണ്ടും ഒരുമിച്ചുണ്ടാക്കും. ഇവിടെ മൂന്നും ഒരുമിച്ച് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മൂന്നും ഉണ്ടാക്കുന്ന ഒരേ സമയമായത് കാരണം ഒറ്റ സൗണ്ടേ കേൾക്കൂ, അതിന് ഇന്റൻസിറ്റി കൂടും. മനസ്സിലാവുണ്ടോ? ആ പക്ഷെ ഇവിടെ ഇവിടെ ഒരു പെയർ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, ഇന്റൻസിറ്റി കുറയും. അപ്പൊ നമ്മൾ കേൾക്കണത് എന്താ? ഒരു ബീറ്റ് കേട്ട് അര സെക്കൻഡ് കഴിയുമ്പോൾ അടുത്ത കേൾക്കും, പിന്നെ അര സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും കേൾക്കും, പിന്നെ അര സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും കേൾക്കും. ഈ ഇടയ്ക്ക് കേൾക്കണ ഈ സാധനത്തിന് ഇന്റൻസിറ്റി കുറവാണെന്നേ ഉള്ളൂ, ബീറ്റ് കേൾക്കും. അപ്പോൾ in every half second we can hear a beat. അപ്പൊ ബീറ്റിന്റെ പീരിയഡ് ഹാഫ് സെക്കൻഡാ. അപ്പൊ ഫ്രീക്വൻസി എന്താ? അതിന്റെ റെസിപ്രോക്കൽ ടു ഹെർട്സ്.
Okay, so this one, right? ഇനി അടുത്തത്, a source of unknown frequency gives four beats per second when sounded with a source of two fifty hertz. ദാ ഒരു സോഴ്സിന്റെ ടു ഫിഫ്റ്റിയാ. ഇനി മറ്റൊരു സോഴ്സ് ഉണ്ട്, അതിന്റെ ഫ്രീക്വൻസി നമുക്ക് അറിയില്ല. പക്ഷെ അതും ഈ ടു ഫിഫ്റ്റിയും കൂടെ എക്സൈറ്റ് ചെയ്ത നാല് ബീറ്റ് ഉണ്ടാവും. അപ്പൊ ഇവർ തമ്മിലുള്ള ഡിഫറൻസ് നാലാന്ന് ഉറപ്പാ. അപ്പൊ ഒന്നുകിൽ ടു ഫിഫ്റ്റി ഫോർ ആണ്, അല്ലെങ്കിൽ ടു ഫോർട്ടി സിക്സ് ആണ്. ഇതാണ് അവസ്ഥ. ഒന്നുകിൽ ഇതാണ്, അല്ലെങ്കിൽ ഇതാണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. The second harmonic of the source of unknown frequency gives five beats per second when sounded with a source of five thirteen. ആ സെക്കൻഡ് ഹാർമോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് two nu dash. Okay, nu dash പറഞ്ഞാൽ two fifty plus or minus four ആ. ടു ന്യൂ ഡാഷ് പറഞ്ഞു കഴിഞ്ഞാലോ C five one three plus or minus five ആണ്. ഓക്കെ, ആ ഇത് നോക്കൂ, ഇതിപ്പോ എത്ര വരും എന്നറിയോ? ഇത് വരുന്നത് ടു ഫോർട്ടി സിക്സ് വരാം, അല്ലെങ്കിൽ ടു ഫിഫ്റ്റി ഫോർ വരാം. ഓക്കെ, ഇത് വരുന്നത് എന്താ ഫൈവ് സീറോ എയ്റ്റ് വരാം, അല്ലെങ്കിൽ ഫൈവ് വൺ എയ്റ്റ് വരാം, ഫൈവ് വൺ എയ്റ്റ്. ഓക്കെ, ആ ഇത് നോക്കൂ, ഇതിൻ്റെ ഡബിളാണിത്. ഓക്കെ, അപ്പൊ അങ്ങനെ വരണമെങ്കിൽ നോക്കൂ, നമ്മൾ ഇത് രണ്ടും എടുക്കേണ്ടി വരും. ഇവിടെ ടു ഫിഫ്റ്റി ഫോർ, ഇത് ഫൈവ് not eight, ഇതിൻ്റെ ഡബിളാണിത്, റൈറ്റ്? ആ അപ്പൊ നമുക്ക് എന്ത് പറയാം, ടു ഫൈവ് ഫോർ ഹേർട്സ് എന്നാ വരിക, two five four hertz. Okay, അതാണത് nu dash equal to two five four hertz. Okay, ആ ഇതിൻ്റെ ഡബിൾ ആവണം ഇവിടെ. ഓക്കെ, ടു ഫോർട്ടി സിക്സിന്റെ ഡബിൾ ഇവിടെ രണ്ടും വരൂല, ടു ഫിഫ്റ്റി ഫോറിന്റെ ഡബിൾ ആണ് ഇത്. അപ്പൊ ഈ ഒരു ഇതാണ് ശരി, ടു ഫിഫ്റ്റി ഫോർ ആണ് ന്യൂ ഡാഷ് അൺനോൺ ഫ്രീക്വൻസി.